നമഃശിവായ. മഹിഷാസുര വധ കഥയിൽ നാം മഹിഷാസുരൻ്റെ ജനനവും വരപ്രാപ്തിയും നാം പഠിച്ചു കഴിഞ്ഞു. ഇനി ശ്രീ മഹാലക്ഷ്മിയുടെ അവതാരം. സ്ത്രീകൾക്കു മാത്രമേ മഹിഷനെ കൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ടും പുരുഷന്മാരാൽ മഹിഷന് മരണം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടും ത്രിപുരാന്തകനും മുരാരിക്കും ആ അസുരനെ വധിക്കാൻ സാധിച്ചില്ല. അവർ യുദ്ധസ്ഥലത്ത് നിൽക്കാൻ വയ്യാതെ യുദ്ധരംഗത്തിൽ നിന്ന് വിരമിച്ചു. ദേവേന്ദ്രനും ധീരനായി പൊരുതി. മഹിഷനെ കീഴടക്കാൻ വയ്യാതെ ഭയകമ്പിതനായ ദേവേന്ദ്രൻ തൻ്റെ വാഹനമായ ഐരാവതത്തെ യുദ്ധക്കളത്തിൽ വിട്ട് ഓടിപ്പോയി. വിജയിയായ മഹിഷൻ ഐരാവതത്തെ സ്വന്തമാക്കി. ദേവേന്ദ്രന്റെ എല്ലാ സ്ഥാനമാനങ്ങളും ഐശ്വര്യങ്ങളും സിംഹാസനങ്ങളും മഹിഷൻ കൈക്കലാക്കി. സ്വർഗത്തിലെ കാമധേനുവിനെയും പാരിജാതകത്തെയും കൈയടക്കി ഇന്ദ്രപദവി ആർജിച്ച മഹിഷൻ ദേവന്മാരുടെ സ്ഥാനത്തെല്ലാം തൻ്റെ പക്ഷക്കാരെ നിയോഗിച്ചു. ഈശ്വര വരലാഭത്താൽ അഹങ്കരിക്കുന്നവരെ ആ ശക്തി തന്നെ ഹനിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഹങ്കാരം ഏവരുടെയും ശത്രുവാണ് എന്നുകൂടി ഈ മഹിഷാസുര ചരിതം പ്രഖ്യാപിക്കുന്നു. ശക്തിയും സ്ഥാനലബ്ധിയും വരലാഭവും കൊണ്ട് മതിമറന്ന മഹിഷൻ ഈശ്വരഭയം ഇല്ലാതെ അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമായി ജീവിക്കുവാൻ തുടങ്ങി. എങ്ങും ആസുരീയ ശക്തി നടമാടി. സനാതന ധർമ്മകർമ്മം നശിച്ച മട്ടിലായി. ഇങ്ങനെ സാത്വിക ഭാവത്തിന് വമ്പിച്ച ആഘാതം ഏൽക്കുമ്പോൾ പ്രകൃതിശക്തി അതിനെ തിരിച്ചടിക്കുന്നു. ശക്തിസ്വരൂപിണിയായ മൂലപ്രകൃതിയെ ജയിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല. അതിന് ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല. അവരവർ ചെയ്ത കർമ്മഫലമാണ് അവരവർ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. മനുഷ്യൻ അവനവൻ്റെ കർമ്മപാശ ശൃംഖലയിൽ സ്വയം ബന്ധിച്ചിരിക്കുകയാണ്. ഇതിൽ കുടുങ്ങിയാണ് മനുഷ്യൻ സ്വനാശം വരിക്കുന്നത്. ഇതിൽ നിന്ന് മുക്തനായവൻ ഈശ്വര പദവിയിൽ എത്തുന്നു, മോക്ഷം കൈവരിക്കുന്നു. മഹിഷന്റെ ക്രൂരകൃത്യങ്ങൾ കേട്ടറിഞ്ഞ ത്രിമൂർത്തികളുടെ ഭാവം മാറി. അവരുടെ ഉഗ്രമായ കോപാഗ്നി ജ്വലിച്ചു. അവരുടെ വദനകമലങ്ങളിൽ നിന്നും ഒരു അജയ്യമായ തേജോരൂപം ആവിർഭവിച്ചു. സർവ്വദേവന്മാരുടെയും തേജസ് ഒന്നിച്ച് ഘനീഭവിച്ചും കൊണ്ട് ഒരു അഭൗമമായ തേജസ് വഴിഞ്ഞൊഴുകുന്ന ദേവീരൂപം പ്രത്യക്ഷമായി. പ്രപഞ്ചം മുഴുവൻ ദൈവീകമായ മഹത്തായ ശക്തിവിശേഷത്താൽ ആവൃതമായിരിക്കുന്നു. ആ ശക്തിക്ക് വശംവദരായിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ ജീവികൾ വർത്തിക്കുന്നത്. ഈശ്വരീയമായ ചൈതന്യം നിറഞ്ഞതാണ് ജീവജാലങ്ങൾ മുഴുവനും. ഈശ്വരി ഇച്ഛാരൂപം ധരിക്കുന്നു എന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ചൈതന്യ വിശേഷണങ്ങളെല്ലാം.
മഹിഷനെ വധിക്കുവാൻ ജഗദംബ പ്രത്യക്ഷയായി. ഒരു നാരീരൂപം സ്വീകരിച്ചിരിക്കുന്നത് കണ്ട് ലോകത്തിലെങ്ങുമുള്ള സജ്ജനങ്ങൾ സന്തോഷഭരിതരായി ദേവിയെ സ്തുതിച്ചു. ദേവന്മാർ ഓരോരുത്തരും അവരവരുടെ ദിവ്യായുധങ്ങൾ ദേവീ സമക്ഷം സമർപ്പിച്ചു. ഭഗവാൻ ശ്രീഹരി അസുരന്റെ ശിരസ് കൊയ്തെടുക്കുവാൻ വേണ്ടി തൻ്റെ സുദർശന ചക്രത്തിൽ നിന്ന് സഹസ്രമുനയുള്ള ഒരു ചക്രം നൽകി. പരമശിവൻ അസുരനെ ഹനിക്കാൻ തൻ്റെ ത്രിശൂലത്തിൽ നിന്ന് ഒരു ശൂലവും, വരുണൻ ശുഭനാദം മുഴക്കുന്ന ശംഖുവും, മാരുതൻ മനോവേഗമുള്ള വേലും, സദഗ്നി എന്ന ദിവ്യാശ്വപൂർണമായ അവനാഴിയും, ഇന്ദ്രൻ സ്വവജ്ര വജ്രത്തിൽ നിന്ന് ഉഗ്രമായ ഒരു വജ്രവും, ഗജകണ്ഠത്തിൽ നിന്ന് സുന്ദരമായ ഘണഘണ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു ദിവ്യമണിയും, അന്തകൻ കാലദണ്ഡത്തിൽ നിന്നൊരു ദണ്ഡും, ബ്രഹ്മാവ് ഗംഗാജലം നിറച്ചൊരു കമണ്ഡലവും, വരുണൻ പാശവും, കാലൻ വാളും പരിചയും, വിശ്വകർമാവ് മൂർച്ച കൂടിയ വെൺമഴുവും, ഇങ്ങനെ ദൈത്യന്മാരെ മുടിക്കാൻ വേണ്ടി വിവിധങ്ങളായ അസ്ത്രങ്ങളും ആവനാഴിയും സൂര്യൻ സ്വപ്രഭാപടലവും ദേവിക്കു കൊടുത്തു. അങ്ങനെ സർവവിധ ആയുധങ്ങളും പൂണ്ട് മഹിഷാസുരമർദ്ദിനി ശക്തിയാർജിച്ചു. സജ്ജനങ്ങൾ ദേവിയെ വാഴ്ത്തി. ദേവന്മാരുടെ എല്ലാ ശക്തിയും ദേവിയിൽ ഒന്നിച്ചു ചേർന്നു. അപ്പോൾ ആ ശക്തി അജയ്യമായി തീർന്നു. അനുപമമായ ഉഗ്രപ്രഭാവതിയാണ് ശ്രീ മഹാലക്ഷ്മി. സത്വഗുണങ്ങൾ ഒത്തുചേരുമ്പോൾ രജോ ഗുണവും തമോ ഗുണവും തനിയെ അപ്രത്യക്ഷമാകും. സത്വഗുണത്തിൻ്റെ പൂർണ്ണ ഭാവമാണ് മഹാലക്ഷ്മിയുടെ ദിവ്യാവതാരം. മഹിഷനും ഇതര രാക്ഷസ പ്രമുഖരും തമോ ഗുണത്തിൻ്റെ പ്രതിരൂപങ്ങളാണ്. അജ്ഞാന അന്ധകാരത്തിൽ കഴിയുന്ന ജനതയെ ജ്ഞാനപ്രകാശം കൊണ്ട് ഉണർത്തണമെങ്കിൽ മഹത്തായ ഒരു ശക്തിവിശേഷം, ഒരു ഈശ്വരാവതാരം അനിവാര്യമാണ്. മഹിഷാസുരൻ്റെ കാലത്ത്, ഭരണകാലത്ത് ജനങ്ങൾ കേവലം മൃഗപ്രായരും മഹിഷ സേവകരുമായി കഴിഞ്ഞുകൂടുകയാണുണ്ടായത്. മഹിഷനെ സേവിച്ച് അജ്ഞാനത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന ജനതയെ ജ്ഞാനപ്രകാശത്താൽ ധന്യരാക്കാൻ വേണ്ടിയും അസുരശക്തികളുടെ ഉന്മൂലനാശനം വരുത്തുവാൻ വേണ്ടിയും മഹാലക്ഷ്മിയുടെ പുണ്യാവതാരം ഉണ്ടായി. അതുകണ്ട് സജ്ജനങ്ങൾ ആഹ്ലാദിച്ചു. അവതാര ലക്ഷ്യം. മഹിഷാസുരൻ തമോ ഗുണത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. തമോ ഗുണം മൃഗീയ വാസനയെ സൂചിപ്പിക്കുന്നു. വിശ്വമോഹനമായ ദേവീരൂപം കണ്ട് മഹിഷന് ഭക്തിയും ആദരവുമല്ല ഉണ്ടായത്. ആ ജഗത് മാതാവിനെ തൻ്റെ പട്ടമഹിഷിയായി കിട്ടിയാൽ വേണ്ടില്ല എന്ന ദുർമോഹമാണ് ജനിച്ചത്.
തൻ്റെ മോഹത്തെ സാധിപ്പിക്കുവാൻ വേണ്ടി മഹിഷൻ ദൂതന്മാരെ ദേവിയുടെ അടുത്തേക്കയച്ചു. മഹിഷന്റെ സങ്കല്പം ഒന്നും തന്നെ ഫലിച്ചില്ല. സാക്ഷാൽ പരാശക്തി ബുദ്ധിരൂപേയാണ് മനുഷ്യഹൃദയത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു ലേഖനം വായിക്കുമ്പോൾ ചിലർ അതിൻ്റെ സാഹിത്യഭംഗി, മറ്റുള്ളവർ അതിലടങ്ങിയിട്ടുള്ള തത്വവും മറ്റു ചിലർ ഭാഷാശൈലിയും ആസ്വദിക്കുന്നു. ഇതിനു കാരണം മനുഷ്യനുള്ള അഭിവാഞ്ച ബുദ്ധിരൂപേണ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ത്രൈലോക്യ മോഹനരൂപമായ ദേവിയുടെ രൂപം കണ്ട് മഹിഷൻ കാമാവേശം പൂണ്ടു. മഹിഷൻ സേനാ സേനാപതികളായ ബാഷ്കളനെയും ദുർമുഖനെയും വമ്പിച്ച സൈന്യത്തോടുകൂടി ദേവീ സന്നിധിയിലേക്ക് അയച്ചു. സ്വശക്തിയാൽ അമിതമായ വിശ്വാസവും യുദ്ധകൊതിയും മുഴുത്ത് ആ രണ്ടു രണവി വിദഗ്ധന്മാർ ദേവിയെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു: ദേവന്മാരെയും അസുരന്മാരെയും ജയിച്ച മൂലോകവീരനായ മഹിഷനെ വരിച്ചാൽ ഹേ ദേവി, നിനക്ക് സംസാര ദുഃഖം നിഷ്പ്രയാസം ലഭിക്കും. സർവലക്ഷണവും തികഞ്ഞ മർത്യരൂപം പൂണ്ട് ആ പരമപ്രേമധന്യനായ മഹിഷാസുരൻ നിന്നെ സമീപിക്കും, നിന്നെ പട്ടമഹിഷിയായി വാഴിക്കും. അതുകൊണ്ട് ഒട്ടും മടിക്കാതെ മഹിഷന്റെ സന്നിധിയിലേക്ക് പോകണം. ഇത് കേട്ട് ദേവി പൊട്ടിച്ചിരിച്ചു. മൂഢരായ നിങ്ങൾ എന്താണ് പുലമ്പുന്നത്? മൃഗങ്ങളേക്കാൾ നിന്ദ്യനായ ഒരു അസുരാധമനെ വരി വരനാക്കാൻ ഞാൻ അത്രയ്ക്കും ബുദ്ധിയില്ലാത്തവളോ? ഏതു ദേവസ്ത്രീയാണ് ആ നീചനെ വരനാക്കാൻ ആഗ്രഹിക്കുക? ഇത് കേട്ട് കോപാകലുഷിത കലുഷിതരായ ബാഷ്കളനും ദുർമുഖനും യുദ്ധത്തിന് തയ്യാറായി. ദേവിയും ബാഷ്കളനും തമ്മിൽ അതിഘോരമായ യുദ്ധം നടന്നു. ദേവി തൻ്റെ ശൂലം ബാഷ്കളന്റെ നേർക്ക് എറിഞ്ഞു. ഓർക്കാപ്പുറത്ത് കിട്ടിയ ശൂലപ്രഹരമേറ്റ് ബാഷ്കളൻ അന്ത്യശ്വാസം വലിച്ചു. ദുർമുഖൻ കോപാകലുഷിതനായി. അവൻ ദേവീവാഹനമായ സിംഹത്തിന്റെ തലയിൽ ഇടിച്ചുകൊണ്ട് അട്ടഹസിച്ചു. ഇതുകണ്ട് ചണ്ഡികാദേവി മൂർച്ചയേറിയ തന്റെ വാളുകൊണ്ട് അതിദ്രുതം അവന്റെ മസ്തകം കൊയ്തെടുത്തു. മഹിഷന്റെ സേനാനായകന്മാർ ബാഷ്കളനും ദുർമുഖനും അവർ കാമവികാരത്തിന്റെ മൂർത്തിമത് ഭാവമായും പെരുമാറി. ദേവി ബാഷ്കളനെയും ദുർമുഖനെയും വധിച്ചു. സത്വഗുണം പ്രകാശിക്കണമെങ്കിൽ പ്രഥമവും അതിശക്തവുമായ കാമവികാരത്തെ നശിപ്പിക്കണം. ഹരി ഓം നമഃ ശിവായ.